സി ഫാക്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പ്രീയപ്പെട്ട എന്നോട് വായിച്ചിട്ട് മനസ്സിൽ വരുന്ന വരുന്ന ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരങ്ങളുമായിട്ട് ഏറ്റവും പ്രീയപ്പെട്ട നിന്നോട് വന്നിട്ടുണ്ട്. നിമ്ന വിജയുടെ പുതിയ നോവലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങളെന്ന് നോക്കാം. ഈ ബുക്കിനെ പറ്റി, കഥയെപ്പറ്റി ഞാനധികം സംസാരിക്കുന്നില്ല, because അത് റീസെൻ്റ്ലി ഇറങ്ങിയിട്ടേ ഉള്ളൂ, എല്ലാവരും വായിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെറിയൊരു റിവ്യൂ പോലെ ഇതിൽ വായിച്ചതിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മൂന്ന് പേരുടെ വ്യൂ പോയിന്റിൽ നിന്നാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഒന്ന് സ്വാഭാവികമായിട്ടും അതിഥി ശ്രീനിവാസൻ. നമ്മൾ കഴിഞ്ഞ ഏറ്റവും പ്രീയപ്പെട്ട എന്നോടിൽ കണ്ടു അതിഥി പോയിരിക്കുന്നത് കൽക്കട്ടയിലാണ്. സോ അതിഥിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള സ്റ്റോറി, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കൽക്കട്ടയാണ്. അവിടെ അതിഥിക്കുണ്ടാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് അതിൽ നിന്ന് വായിക്കാൻ പറ്റും. രണ്ടാമത് രാഹുൽ എന്നൊരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. രാഹുലിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നാണ് രണ്ടാമത്തെ സെക്ഷൻ എഴുതിയിട്ടുള്ളത്. മൂന്നാമത്തെ സെക്ഷൻ നമ്മൾ ആദ്യത്തെ കഥയിൽ പ്രത്യക്ഷമായിട്ടുള്ള ശരൺ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യൂ പോയിന്റിൽ നിന്നാണ് എഴുതിയിട്ടുള്ളത്. അതിഥിയുടെ പാർട്ടിൽ നമുക്ക് കാണാനാവുന്നത് അതിഥിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അന്നും വളരെ ബോൾഡായിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് അതിഥി വളർന്നു വരുന്നത് നമ്മൾ കാണുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്ന് അവൾ വളരെ ഹയസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന, നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്നൊരു സ്ത്രീയായിട്ട് വളർന്നു വരികയാണ്. അവിടെ വെച്ചിട്ട് അവൾ പണ്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നോ പറയേണ്ട ആളുകളുടെ അടുത്ത് നോ പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെയാണ് അതിഥിയുടെ ക്യാരക്ടർ കുറച്ചുകൂടെ പരിവപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, കുറച്ചുകൂടെ പക്വതപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഓഫീസിൽ നടക്കുന്ന ഒരു സെക്ഷൽ ഹറാസ്മെൻറ്റ് അഡ്രസ്സ് ചെയ്യുന്നൊരു കുട്ടിയോട് സ്വാഭാവികമായിട്ടും ആദ്യം ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് എത്ര നാളും പറയാണ്ടിരുന്നത്, ഇത്ര നാൾ എന്ത് എടുത്തിരിക്കുകയായിരുന്നു എന്ന്. ഇത് സമൂഹത്തിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണല്ലോ. ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെയധികം റെലവൻ്റ് ആണെന്നും തോന്നുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല, ചുമ്മാ ഉണ്ടാക്കി പറയുന്നതായിരിക്കും, അയാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടി, പേര് ടാർണിഷ് ചെയ്യാൻ വേണ്ടി പറയുന്നതായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ കേൾക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഈ ബുക്കിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആ കുട്ടിയെ അതിഥി എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, വളരെ മനോഹരമായി എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുമുണ്ട്. അത് നമുക്ക് നല്ലൊരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു കണ്ടൻ്റായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തെ പറയുന്ന രാഹുൽ എന്ന് പറയുന്ന ആളുടെ സ്റ്റോറി എന്ന് പറയുന്നത് വളരെയധികം ട്വിസ്റ്റ് നിറഞ്ഞ ഒരു സ്റ്റോറിയാണത്. അത് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. അതായത് വേറൊരാളുടെ ആംഗിളിൽ നിന്ന് ഏറ്റവും പ്രീയപ്പെട്ട എന്നോട് വായിച്ചാൽ എങ്ങനെയുണ്ടാവും, അങ്ങനത്തെ ഒരു അനുഭൂതിയാണ് നമുക്ക് തോന്നുന്നത്. ഭയങ്കര രസമാണത് വായിക്കാൻ. നമ്മൾ ആദ്യം വായിച്ച നോവൽ തന്നെ അന്ന് അതിഥീൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റോറി കണ്ടത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് രാഹുലിൻ്റെ ഭാഗത്തു നിന്നാണ്. അത് ഭയങ്കര രസമാണ് വായിക്കാൻ തന്നെ. അപ്പം നമ്മൾ ആ ആദ്യത്തെ നോവൽ ഒന്നുകൂടെ വായിച്ചൊരു ഒരു പ്രതീതിയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്, പക്ഷേ വേറൊരാളുടെ ആംഗിളിൽ നിന്ന് വായിക്കുന്ന പോലെ. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട്. മൂന്നാമത്തെ പാർട്ട് ശരണിൻ്റെ വ്യൂ പോയിന്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പം തന്നെ നമ്മൾക്ക് ആ ആദ്യത്തെ നോവലിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു റീസൺ കൊണ്ടായിരിക്കാം ശരൺ എന്നെ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ആ റീസൺ എനിക്കറിയണ്ട എന്ന് പറഞ്ഞിട്ടാണ് അതിഥി പോകുന്നത്. ആ റീസൺ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുള്ളത് അതിഥി ശരണിനെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ശരണിൻ്റെ പാർട്ട് വായിക്കുമ്പോൾ മനസ്സിലാവും. കാരണം ശരണിൻ്റെ ആ ഒരു റീസൺ എന്ന് പറയുന്നത് ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ളൊരു റീസണാണ്. അത് ഒരു സർപ്രൈസ് ഫാക്ടറായിട്ടിരിക്കട്ടെ, നിങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കുക. ഈ ഈ കഥയിൽ എനിക്ക് രണ്ട് മൂന്ന് സജഷൻസ് പറയാനുണ്ടെങ്കിൽ, ഒന്ന്, ഇത് നിറയെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഇതിൻ്റെ പ്രിൻറ്റിങ്ങിൽ. ചില അക്ഷരത്തെറ്റുകൾ ഭയങ്കര എവിഡൻ്റാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിമ്ന വിജയോട് പറയാനുള്ളത്, ചില ചില ഏരിയാസിൽ ചില ഭാഗത്ത് വിവാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ചിലയിടങ്ങളിൽ അയാളെ പറ്റി പറയുന്നത് വിവാൻ എന്ന് തന്നെയാണ്, പക്ഷേ ചിലയിടങ്ങളിൽ ഇവാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മറിച്ച് നോക്കുകയാണ്, ആരാണ് ഈ ഇവാൻ, ഇതാര ആരെ പറ്റിയാണ് പറയുന്നത് എന്നെനിക്ക് ഡൗട്ടായിരുന്നു. സോ ഇതൊരു അക്ഷരപ്പിശകാണോ അതോ മര്യാദയ്ക്ക് പ്രൂഫ് റീഡ് ചെയ്യാത്തതാണോ? അത് ഭയങ്കര ഒരു വളരെ എവിഡൻ്റ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. പേജ് നമ്പർ സെവൻറ്റി, അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വിവാൻ പറയുകയാണ്, നാല് വർഷം മുമ്പാണ് പപ്പ മരിക്കുന്നത്. പൊതുവെ ആൺകുട്ടികൾക്ക് അച്ഛനോടുണ്ടാകുന്ന ഒരകൽച്ചക്കുറവ് എനിക്കും പപ്പയോടുണ്ടായിരുന്നു. അകൽച്ചക്കുറവെന്നല്ലല്ലോ പറയുക, അടുപ്പക്കുറവെന്നല്ലേ പറയുക, അല്ലെങ്കിൽ ഒരകൽച്ച എന്നല്ലേ പറയേണ്ടത്. ഇത് രണ്ടും കൂടെ മിക്സായി, രണ്ട് നെഗറ്റീവും കൂടെ ആയിട്ട് അതൊരു പോസിറ്റീവായിട്ട് മാറി. സോ ഇതാണ് ഞാൻ എനിക്ക് തോന്നിയ മറ്റൊരു മിസ്റ്റേക്ക്. നമ്പർ ഇരുന്നൂറ്റി പതിനാറിൽ ഒരു രണ്ട് കപ്പിൾസ്, അവർ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അത് സ്പോയിലറായി പോകും. അപ്പം ഈ രണ്ട് കപ്പിൾസ് അവർ ഒരു ബീച്ചിൽ പോവാണ്. വെളുപ്പിനെ അഞ്ച് മണിക്ക് മുമ്പേ അവർ പുറപ്പെട്ടു. നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ താണ്ടി ആറര ആയപ്പോൾ അവർ ബീച്ചിലെത്തി. അപ്പോൾ പോകുന്നതിന് മുന്നേ ഈ പെൺകുട്ടി ആൺകുട്ടിയോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് സൂര്യ ഉദയത്തിനോടൊപ്പം സുലൈമാനി കുടിച്ചിട്ടുണ്ടോ, ഞാൻ നിനക്ക് അത് കാണിച്ചു തരാം, ഞാൻ വാങ്ങിച്ചു തരാം, അങ്ങനെ പറഞ്ഞാണ് ഇവർ പോകുന്നത്. അപ്പോൾ ആറരയോടുകൂടി ഇവർ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഈ ആറരയ്ക്ക് അവിടെ എത്തി സുലൈമാനി വാങ്ങിച്ചു കൊടുത്തിട്ട് അവൾ പറയാണ്, ഇതാ ഞാൻ പ്രോമിസ് ചെയ്ത പോലെ സൺസെറ്റും സുലൈമാനിയും റെഡി. അപ്പോൾ സൺറൈസ് അല്ലേ ആവുക, സൺസെറ്റല്ലല്ലോ ആവുക, രാവിലെ അല്ലേ ആറരയ്ക്ക്. അടുത്തതായി ഞാൻ വായിച്ച് എനിക്ക് ഒട്ടും കൺവിൻസിംഗ് ആയി തോന്നാത്തത് ഡയറി എഴുതിയിരിക്കുന്ന രീതിയാണ്. ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട്, ജൂൺ അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഒരു വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഞാൻ സലീമിനെ ആദ്യമായി കാണുന്നത്. എല്ലാ ആഴ്ചയിലെയും പോലെ കൊളോണിയലിസത്തിനെയും മഹാ ലോകമഹായുദ്ധങ്ങളെയും കുറിച്ചുള്ള ബോറടിപ്പിക്കുന്ന എബ്രഹാം മാഷിൻ്റെ ഹിസ്റ്ററി ക്ലാസ് പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങൾക്ക് മുന്നിലേക്ക് കയ്യിൽ പുസ്തകങ്ങളുമായി ഒരു വലിയ വട്ട കണ്ണടയും വെച്ച് പുതിയ ഗസ്റ്റ് ലെക്ചററായി അവൻ വന്ന് കയറുന്നു.
സലീം റഹ്മാൻ. ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെച്ച നിമിഷം മുതൽ അവിടം നിശബ്ദമാക്കിയ എല്ലാ കാതുകൾക്കും അവൻ തന്നിലേക്ക് തുറന്നു വെച്ചു. അവൻ്റെ രൂപത്തേക്കാൾ എന്നെ ആകർഷിച്ചത് അവൻ്റെ ശബ്ദമായിരുന്നു. കനമുള്ള വ്യക്തതയുള്ള വാക്കുകൾ, അതിനെ ആളുകൾക്കുള്ളിലേക്ക് തുറന്ന് തുറ തറച്ചിടുന്ന മൂർച്ചയുള്ള അവൻ്റെ ശബ്ദം. അപ്പോൾ ഒരു ഒരു ദിവസം നമ്മൾ ഡയറി എഴുതുമ്പോൾ ആ ദിവസം എന്ത് സംഭവിച്ചു എന്നുള്ള ഉള്ളതല്ലേ എഴുതുക. പക്ഷേ ഇതിലെഴുതിയിരിക്കുന്നത് അന്നങ്ങനെ സംഭവിച്ചു, ഇന്നിങ്ങനെ സംഭവിച്ചു, ഒരേ ഒരു ഡേറ്റിൽ മാത്രമാണ് ഇന്നാദ്യമായിട്ട് ഞാൻ ക്ലാസ്സിൽ എഴുന്നേറ്റ് നിന്ന് ധൈര്യത്തോടു കൂടി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യമായി ഒരു സാറ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് അത്ര ശരിയാണോ? പിന്നെ ഇന്ന് മുതൽ ഞാൻ എന്ന് മുതലാണ് ഞാൻ അയാളെ സ്നേഹിച്ചു തുടങ്ങിയെന്നറിയില്ല. ജൂലൈ രണ്ടാം തീയതി എഴുതിയിരിക്കുകയാണ്. എന്ന് മുതലാണ് സലീമിൻ്റെ കണ്ണുകൾ എന്നിലെ എന്നെ തേടാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ അന്നറിയില്ല. അതും ഇന്ന് ഞാൻ ഇപ്പം ഞാൻ ആണ് ഈ ഡയറി എഴുതുന്നതെങ്കിൽ ഇന്ന ഡേറ്റ് എഴുതി ജൂലൈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എന്ന് എഴുതിയിട്ട് ഞാൻ എഴുതുന്നത്, ഓ ഇന്ന് ഞാൻ സലീമിൻ്റെ കണ്ണുകൾ എന്നെ തേടുന്നത് ശ്രദ്ധിച്ചു, എന്ന് മുതലായിരിക്കാം അവൻ എന്നെ തേടി തുടങ്ങിയത്, അങ്ങനെ ആയിരിക്കാം ഞാൻ എഴുതുക. പക്ഷേ ഇത് ഡയറി എഴുതിയിരിക്കുന്നത് കഥാപാത്രമല്ല, ഡയറി എഴുതിയിരിക്കുന്നത് കഥ പറയുന്ന നിമ്ന വിജയാണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഡയറി എഴുതിയിരിക്കുന്നത് വായിച്ചാൽ ഫീൽ ചെയ്യുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾ വായിച്ചിട്ട് അഭിപ്രായം പറയും. ആസ്വാദക എന്ന രീതിയിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് എൻ്റെ ഒരു ധർമ്മമായിട്ട് തോന്നിയതുകൊണ്ടാണ് ഇതിനെപ്പറ്റി സംസാരിച്ചത്. ഒരിക്കലും നിങ്ങളുടെ പേര് ടാർണിഷ് ചെയ്യാൻ വേണ്ടി അല്ല ഇത് ചെയ്തത്. അടുത്തൊരു പതിപ്പിൽ ഈ മിസ്റ്റേക്ക് എല്ലാം കറക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഉള്ള ഉറച്ച ബോധമുള്ളതുകൊണ്ടാണ് ഇത് ചൂണ്ടിക്കാണിച്ചത്. ഈ തെറ്റുകൾ ഒരിക്കലും ഈ നോവലിനെ ബാധിക്കുന്നേയില്ല. ഇത് ഡെഫിനറ്റ്ലി ഒരു ഗുഡ് റീഡാണ്. നിമ്ന വിജയുടെ ഏറ്റവും പ്രീയപ്പെട്ട എന്നോട് വായിച്ചവർ ഉറപ്പായും ഏറ്റവും പ്രീയപ്പെട്ട നിന്നോട് വായിക്കണം. വായിച്ചിട്ടില്ലാത്തവർ ആദ്യം ഏറ്റവും പ്രീയപ്പെട്ട എന്നോട് വായിച്ചതിന് ശേഷം ഇത് വായിക്കുക. നല്ലൊരു ഗുഡ് റീഡാണ്. മൂന്ന് സെപ്പറേറ്റ് നോവൽ വായിച്ചൊരു അനുഭൂതി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ബുക്കുമായി വീണ്ടും കാണാം. Thank you for watching.